രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ രംഗത്തെത്തിയ ഉമാ തോമസ് എം എൽ എയെ വളഞ്ഞിട്ടാക്രമിച്ച് സൈബർ കൂട്ടം. വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും കേട്ടാലറക്കുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങളാൽ കമന്റ് ബോക്സിലും പോസ്റ്റും നിറയുകയാണ്. ഇതിനകം തന്നെ ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നത്. ഈ സ്ത്രീയൊക്കെ എം എൽ എ ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ? ഭർത്താവിന്റെ ഔദാര്യം. നിങ്ങൾ എന്ത് കോപ്പാണ് പറയുന്നത്? രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല. അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളണം. കോലും നീട്ടിപ്പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്. ഒരു ബഹുമാനം കൊണ്ട് പറയുകയാണ്, കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മേലനങ്ങാതെ എം എൽ എ ആയതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഇങ്ങനെ നീണ്ടുപോകുന്നു കമന്റുകളും തെറിയഭിഷേകങ്ങളുമാണ് ഉമാ തോമസ് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ നിറയുന്നത്. രാഹുലിനെതിരെ പറഞ്ഞാൽ എം എൽ എ ആണെന്ന് നോക്കില്ലെന്ന ഭീഷണിയും മുഴങ്ങുന്നുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മിക ഉത്തരവാദിത്തത്തോടെ മാറി നിൽക്കണമെന്നായിരുന്നു ഉമാ തോമസ് എം എൽ എ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി പാർട്ടി ആവശ്യപ്പെടുക തന്നെ വേണം. പരിചയപ്പെട്ട ദിവസം മുതൽ ഇത്തരമൊരു സൂചന പോലും കിട്ടിയിരുന്നില്ല. ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ നടപടിയെടുക്കാൻ നേരത്തെ ആവശ്യപ്പെടുമായിരുന്നു എന്നും ഉമാ തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സൈബർ ആക്രമണം ശക്തമായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ റിനി ആൻ ജോർജിനെതിരെയും രാഹുലിനെ എതിർത്ത് രംഗത്തെത്തിയ കോൺഗ്രസ് വനിതാ നേതാക്കൾക്കെതിരെയും സൈബർ ഇടത്തിൽ വ്യാപക ആക്രമണം നടക്കുന്നുണ്ട്. Political desk, InnAriyan news Kerala.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.